ശ്രീനാരായണ ഗുരുസമാധി ദിനാചരണം നടത്തി. തഴവ കുറ്റിപ്പുറം ശ്രീനാരായണ ഗുരു സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് സമാധി ദിനം ആചരിച്ചത്.
മങ്ങിടാതെ രക്ഷിച്ചഖിലേശ്വരൻ അന്ധകാരത്തിൽ ആത്മീയ ദീപമായി ചന്തമോട് പ്രകാശിച്ച സദ്ഗുരു.
തഴവ കുറ്റിപ്പുറം ശ്രീനാരായണ ഗുരു സമിതി ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടന്നു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരാളിനെ ഗുരു എന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹം വഴികാട്ടിയാവണം. കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ അന്ധകാരത്തിലും അനാചാരത്തിലും അയിത്തത്തിലും നട്ടം തിരിഞ്ഞ ഇരുട്ടിലാണ്ട ഒരു സമൂഹത്തിന് വെളിച്ചം കൊടുത്തത്, നേരായ മാർഗത്തിൽ നടത്തിയത് ഗുരുദേവനാണ്. അതുകൊണ്ടാണ് കാലം എത്ര കഴിഞ്ഞാലും ശരി, ഗുരുദേവന്റെ ദർശനങ്ങൾ ഓരോ മണിക്കൂർ കഴിയുന്തോറും ലോകത്ത് തന്നെ ഏറ്റവും മാറ്റുള്ള ദർശനങ്ങളായി മാറുന്നു.
വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഖലീലുദ്ദീൻ പൂയപ്പള്ളി, പഞ്ചായത്തംഗം ഷാനു സലാം, തൊടിയൂർ രാമചന്ദ്രൻ, ബാബുക്കുട്ടൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് മാത്യു, കാട്ടൂർ രാജേന്ദ്രൻ, ഉണ്ണി പനക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. പായസ വിതരണം, ഗുരുഭാഗവത പാരായണം, വിശേഷാൽ പൂജകൾ എന്നിവയും നടന്നു. News bureau, Thazhava.